ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ പരിശോധിക്കുന്നത് നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിങ്ങൾ ആവശ്യത്തിന് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ചതിന് ശേഷം അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞ ആപ്പുകൾ അവിടെ തന്നെ കാണുമെന്നുള്ളത് നിങ്ങൾക്കറിയാമോ? അതെ, നിങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് പോലും അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞ ആപ്പുകൾ നിങ്ങളുടെ ഹിസ്റ്ററിയിൽ കയറി പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ അറിയുവാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ആപ്പുകൾ ചിലപ്പോൾ നിങ്ങൾ വേണ്ടാന്നും പറഞ്ഞ് മറ്റാരും കാണാതിരിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ആപ്പുകൾ ഉൾപ്പെടെ അവിടെ കാണും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഹിസ്റ്ററി എങ്ങനെ റിമൂവ് ചെയ്യാമെന്നും അല്ലെങ്കിൽ ഇതിൽ നിന്നും പഴയ ആപ്പുകൾ എങ്ങനെ തിരഞ്ഞുപിടിച്ച് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാമെന്നും നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ഇത്തരത്തിൽ ചിലപ്പോൾ നമുക്ക് പേരോ മറ്റു ഡീറ്റെയിൽസ് അറിഞ്ഞുകൂടാത്ത പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന ഏതെങ്കിലും ആപ്പുകൾ നമുക്ക് തിരിച്ചു വേണമെങ്കിൽ ഈ രീതിയിൽ പോയി പരിശോധിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യുന്നതിനായി നമ്മുടെ പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ആ ഏറ്റവും മുകളിലുള്ള നമ്മുടെ ആ പ്രൊഫൈൽ ഐക്കണിലേക്ക് നിങ്ങളത് ക്ലിക്ക് ചെയ്യണം. നമ്മൾ ആ പ്രൊഫൈൽ ഐക്കണിലേക്ക് ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിതുപോലെ ഓപ്പണായി വരും. ഇങ്ങനെ ഓപ്പണായി വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാം മാനേജ് ആപ്സ് ആൻഡ് ഡിവൈസസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ആ മാനേജ് ആപ്സ് ആൻഡ് ഡിവൈസസ് എന്ന ഭാഗത്തായി ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ രണ്ട് ഓപ്ഷൻ കാണും, ഓവർവ്യൂ എന്നുള്ളതും മാനേജ് എന്നുള്ള രണ്ട് ഓപ്ഷൻ കാണും. നമ്മൾ രണ്ടാമത്തെ ഓപ്ഷനായ മാനേജ് എന്നുള്ളതിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഈ മാനേജിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ഓപ്പണായി വരികയും ഇതിനകത്ത് ആദ്യമായി കാണിക്കുന്നത് ഇപ്പോൾ ഈ ഒരു ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷനുകളെ കുറിച്ചാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, നിങ്ങളുടെ ഫോണിലുള്ള ഇൻസ്റ്റാൾഡ് ആപ്ലി ആപ്ലിക്കേഷൻസ് ആണ്. തൊട്ടപ്പുറത്തായി കാണുന്ന ലെഫ്റ്റിലേക്കൊന്ന് നീക്കിക്കഴിഞ്ഞാൽ ഇവിടെ അപ്ഡേറ്റ്സ് അവൈലബിൾ ആയിട്ടുള്ള ആപ്പുകളെ പറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ അപ്ഡേറ്റ് വേണ്ട ആപ്പുകളാണ് ഇവിടെ കാണിക്കുന്നത്. തുടർന്ന് ഇപ്പത്തേക്ക് വരുമ്പോൾ ഗെയിംസ് ഏതെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗെയിംസുകളുടെ പറ്റിയിട്ടുള്ള സോർട്ട് ഉണ്ടാവും. പിന്നെ നിങ്ങൾ ഏതെങ്കിലും അർച്ചീവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരം ആപ്പുകളെ കുറിച്ചും നമുക്കിവിടെ ഒന്ന് അറിയുവാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് പരിശോധിക്കാം. കൂടാതെ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന നമ്മുടെ ഹിസ്റ്ററി നോക്കുന്നത് ആദ്യമായി തന്നെ കിടക്കുന്ന this device എന്നുള്ള ഓപ്ഷൻ നിങ്ങളത് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മറ്റേതെങ്കിലും ഡിവൈസുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഞാനിപ്പോൾ സാംസങ് ഗാലക്സിയുടെ വാച്ച് ഉപയോഗിക്കുന്നുണ്ട്, അതിനകത്തും ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്പുകളെ കുറിച്ച് കൂടി കാണിച്ചു തരും. പക്ഷേ നമുക്ക് വേണ്ടത് not installed എന്ന് പറഞ്ഞ് കിടക്കുന്ന ഈ ഒരു ഭാഗത്തുള്ള കാര്യങ്ങളാണ് നമുക്ക് അറിയേണ്ടത്. ഇവിടെയാണ് നിങ്ങളുടെ ഹിസ്റ്ററി മൊത്തം കിടക്കുന്നത്. മറ്റുള്ളവരെടുത്ത് നോക്കിയാലും ഇവിടെ നിന്നായിരിക്കും ഈ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുക. ഞാനിപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഞാനിവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത ആരോഗ്യ സേതു കൊറോണ സമയത്ത് എടുത്തിരുന്ന ഉൾപ്പെടെ ഇതിനകത്ത് കിടപ്പുണ്ട്. അതുപോലെ നമ്മൾ വളരെ മുമ്പ് ഇൻസ്റ്റാൾ ചെയ്തിരുന്ന പല ആപ്പുകളും ഇവിടെയായി നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് റിമൂവ് ചെയ്ത ആപ്പുകൾ പെർമനൻ്റായി മറ്റുള്ളവർ കാണാതെ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് വരികയും ഇവിടെ നിന്നും നമ്മൾ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഇവിടെ നിന്നും നിങ്ങൾ പെർമനൻ്റായി ഡിലീറ്റ് ചെയ്യുന്നതിന് ഏറ്റവും മുകളിലുള്ള ഈ ഒരു ഭാഗത്തായി നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടി വരും. നിങ്ങൾ ഈ ഭാഗത്തായി ക്ലിക്ക് ചെയ്ത് നമുക്കിത് ഒഴിവാക്കാം. അതിനായി അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ചോദിക്കും, ഇത്രയും കിടക്കുന്ന കാര്യങ്ങൾ നമുക്കിനി പിന്നീട് വേണ്ട, റിമൂവ് ചെയ്ത് കളയണമെന്ന് ചോദിക്കുന്നു. നമ്മളവിടെ റിമൂവ് ചെയ്യുക. ഇത്തരത്തിൽ പെർമനൻ്റായി ഇത്തരം കാര്യങ്ങൾ റിമൂവ് ചെയ്യുന്നതിനായി സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ള കൂട്ടർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് നാളെ വീണ്ടും കാണാം. വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ പണ്ട് വേണ്ടാന്ന് വിചാരിച്ചത് ആപ്പുകൾ ഇത്തരത്തിൽ മറ്റൊരാൾ കണ്ടുപിടിച്ചാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ പരിശോധിക്കുക. പരിശോധിച്ചിട്ട് പെർമനൻ്റായി റിമൂവ് ചെയ്യുക.